ബർത്ത്ഡേ വരുന്നതിന്റെ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് തന്നെ അന്നത്തെ ദിവസത്തിനെ കുറിച്ചിട്ട് ആലോചിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാട്ടോ ഞാൻ. ആരൊക്കെ വിഷ് ചെയ്യും, എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടും, അത് മാത്രം തിങ്ക് ചെയ്തിരുന്ന ഞാൻ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ വന്നപ്പോൾ ഒന്നും ആലോചിച്ചിട്ടുണ്ടായില്ല കേട്ടോ. കാരണം വേറൊന്നല്ല, റൂമിൽ വെറുതെ ഇരിക്കുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് ബാക്കൊക്കെ ചിന്തിച്ചതാ, ഇരുപത്തിരണ്ട് വയസ്സായടോ, ഈ ഇരുപത്തിരണ്ട് വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ ഉണ്ടാക്കിയത്? അല്ല, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് എത്ര ഏജായി, ഈ ഏജിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്തൊക്കെ അച്ചീവ് ചെയ്ത്, അതൊന്ന് ചിന്തിച്ചു നോക്കിയേ. മേ ബി നിങ്ങളൊക്കെ വലിയ പൊസിഷനിലായിരിക്കാം, ബട്ട് എൻ്റെ ലൈഫിൽ എനിക്ക് കുറേ ഗോൾസ് ഉണ്ടായിരുന്നു, ഞാൻ അവിടെ എവിടെ എത്തിയില്ലടോ. അൽഹംദുലില്ലാ ഒരു ജോബ് ഉണ്ട്, ബട്ട് ഇപ്പോഴും ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് അല്ല. കല്യാണത്തിന് മുമ്പ് വരെ ഫാമിലിനെയും കല്യാണത്തിന് ശേഷം ഹസ്ബൻഡിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കണം. ഇതിപ്പോൾ ഞാനിവിടെ പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻഷാ അല്ലാ എൻ്റെ ഈ ട്വൻറ്റി ടു ഇയേഴ്സ് ആ ആ തുടങ്ങുന്ന ഡേ മുതലെടുത്ത തീരുമാനമാണ്. ഇൻഷാ അല്ലാ അടുത്ത ബർത്ത്ഡേ ആവണതിൻ്റെ മുമ്പെങ്കിലും എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളത് കേട്ടോ. ഇനി ഈ തോട്ടം എവിടുന്നാ വന്നത് എന്നുള്ളതല്ലേ, ഇത് ഇമ്മൻ്റെ അടുത്ത് നിന്നാട്ടോ. ഇമ്മ എപ്പോഴും പറയണ കാര്യമാണിത്. അപ്പം നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വിഷയത്തിൽ നിന്ന് തെന്നി മാറിയിരിക്കും. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പം എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത് ജനുവരി സെവൻത്തിനാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്നാണെന്ന്, ബട്ട് അല്ല ഗൈസ്. വീഡിയോ എടുത്തുങ്ങാണ്ട് എഡിറ്റ് ആക്കാൻ എനിക്ക് ടൈം കിട്ടിയിട്ടേ ഉണ്ടായില്ല കേട്ടോ. ഞാൻ നാട്ടിലേക്ക് പോരുന്നത് കൊണ്ട് തന്നെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബിസി ആയിരുന്നു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ബർത്ത്ഡേ ഞാൻ ശരിക്കും ആഘോഷിക്കണം എന്ന് കരുതിയതേ അല്ല. ബട്ട് ഇത് ഓർത്ത് വെച്ച് എന്നെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ ചെയ്ത എൻ്റെ ഹസ്ബൻഡിനാട്ടോ ബിഗ് thanks. Always എന്നെ ഹാപ്പി ആക്കാൻ ഓനെ കൊണ്ട് കഴിയണത് എന്താണോ അതൊക്കെ ഓൻ ചെയ്യലുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടുള്ള എപ്പോഴും ഭയങ്കര ആയിട്ടുള്ള കപ്പിൾസാണ്. ബട്ട് അല്ല, ഞങ്ങൾ ഭയങ്കരമായിട്ട് തല്ലുണ്ടാക്കലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള വേറൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ റബീൻ്റെ വകയാണ് കേട്ടോ. നല്ല അടിപൊളി പെർഫ്യൂമാണ്. സത്യം പറയുന്നത് എനിക്ക് അതിൻ്റെ സ്മെല്ല് നല്ല ഇഷ്ടമായിന്. ഞാനിവിടെ വന്നിട്ട് ഉമ്മക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ടാ. പിന്നെ നമ്മൾ ഫുഡും റൂമിൽ നിന്ന് അന്ന് ഓർഡർ ആക്കിക്കാ ചെയ്തീന് കേട്ടോ. അതായത് നല്ല പൊള്ളിച്ച ഫിഷും നല്ല അടാറ് സ്മെല്ലാണ് ഗൈസ്. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ആക്കുന്ന ടൈമിൽ ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് വെള്ളം വരുന്നുണ്ട് നാവിൽ. അത്രയും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അതായത് അതിൻ്റെ ഗ്രേവി നല്ല ടേസ്റ്റ് തന്നെ, അതിൻ്റെ ഫിഷും ഒക്കെ കൂട്ടി കഴിക്കുമ്പോൾ ആ എൻ്റെ മോനെ നല്ല അടാറ് ഫീലാണ്. അതിൻ്റെ കൂടുതൽ നമ്മൾ ചപ്പാത്തി ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നും നമുക്ക് അന്ന് ഉണ്ടായില്ല. സോ നമ്മളെന്താക്കി, ഫുഡ് കഴിച്ച് നല്ല വയറ് നിറച്ച് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്ന് പിന്നെ ഓനെ റൂമിലേക്ക് ആക്കിങ്ങാണ്ട് നേരെ നമ്മൾ റൂമിലേക്ക് പോയിങ്ങാണ്ട് കിടന്നുറങ്ങിട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻസ്. ഇപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടടോ.